Mech seven പിന്നിൽ മത തീവ്രവാദ സംഘടനകളാണെന്ന നിലപാടിൽ മലക്കം മറിഞ്ഞ് C P M. Mech seven പിന്നിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകളാണെന്നായിരുന്നു സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹൻ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന്റെ ഭാഗമാണിതെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. എന്നാൽ മെക് സെവനിനെതിരെ അല്ല, പൊതു ഇടങ്ങളിൽ വർഗീയ ശക്തികൾ നുഴഞ്ഞു കയറുന്നതിനെതിരെയാണ് പറഞ്ഞതെന്ന് സി പി എം നേതാവ് പിന്നീട് നിലപാട് മാറ്റി. മെക് സെവനിൽ തീവ്ര ചിന്താഗതിക്കാർ നുഴഞ്ഞു കയറി ആശയം പ്രചരിപ്പിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും അതിനെതിരെ ജാഗ്രത പുലർത്തണമെന്നുമാണ് പറഞ്ഞതെന്ന് ഇന്നലെ പി മോഹൻ വിശദീകരിച്ചത്. മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ള സി പി എമ്മിലെ ഒരു വിഭാഗം മെക് സെവനിന് അനുകൂലമായി രംഗത്ത് വന്നതോടെയാണ് മോഹനൻ മാറ്റിപ്പറഞ്ഞത്. അഹമ്മദ് ദേവർകോവിൽ എം എൽ എയും മെക് സെവനിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. തളിപ്പറമ്പിലെ സി പി എം പൊതുയോഗത്തിലാണ് Mech seven പിന്നിൽ പോപ്പുലർ ഫ്രണ്ട് ആണെന്ന വാദവുമായി പി മോഹനൻ രംഗത്ത് വന്നത്. താൻ നടത്തിയ അന്വേഷണത്തിൽ നിന്ന് ബോധ്യപ്പെട്ടെന്ന രീതിയിൽ ജമാഅത്തെ ഇസ്ലാമിയെയും പോപ്പുലർ ഫ്രണ്ടിനെയും രൂക്ഷമായാണ് പി മോഹനൻ വിമർശിച്ചത്. ആരോഗ്യ സംരക്ഷണത്തിനുള്ള കൂട്ടായ്മ നല്ലതാണെന്നും മെക് സെവനിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലെന്നുമാണ് പുതിയ വിവരം.